വമ്പൻ ആഘോഷമായിരുന്നു നടി മീര നന്ദന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് 2-3 ദിവസമായി തന്നെ നടന്നുകൊണ്ടിരുന്നത്. വെള്ളിയും ശനിയും ഒക്കെ വലിയ ആഘോഷം തന്നെയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ബുധനാഴ്ച മുതൽ തന്നെ മീര നന്ദന്റെ വിവാഹാഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും ഇവരുടെ വിശേഷങ്ങൾ പങ്കുവച്ച് തീർന്നിട്ടില്ല എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ സംഭവം. ഇപ്പോൾ മീര നന്ദന്റെയും ഭർത്താവ് ശ്രീജുവിന്റെയും ഒരു വീഡിയോയും ചിത്രവുമാണ് പുറത്തു വരുന്നത്. ഇവരുടെ മണിയറയിൽ നിന്നുള്ള ചിത്രമാണെന്ന് ഇത് പ്രേക്ഷകരെല്ലാവരും കണ്ടു തന്നെ പറയുന്നുണ്ട്. വിവാഹത്തിനന്ന് രാത്രി ശ്രീജുവിന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ സന്തോഷമായി കൂട്ടുകാരോടൊപ്പം ആദ്യരാത്രിക്ക് മുൻപ് സമയം ചിലവഴിക്കുന്ന മീര നന്ദന്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഉണങ്ങിത്തുടങ്ങിയ പൂമാല ഭിത്തിയിൽ കാണാമെന്നും മീരയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ശ്രീജുവിനെയും പൊട്ടിച്ചിരിക്കുന്ന നടിയെയുമാണ് വിചിത്രത്തിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യമായി കാണാൻ സാധിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് ഇത് പങ്കുവച്ചത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ആണ് മീര നന്ദന്റെ കൂടെയുള്ള ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ആദ്യരാത്രിക്ക് തൊട്ട് മുൻപുള്ള ചിത്രമാണെന്നും ഇത് കൂട്ടുകാർ ഒരുക്കിയ ആദ്യരാത്രി സെലിബ്രേഷൻ ആണെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. മീര നന്ദന്റെ വിവാഹശേഷം എല്ലാവരും മീരയുടെ വിവാഹത്തിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകരെല്ലാവരും മീരയുടെ വിവാഹത്തിനെ കുറിച്ച് ഇപ്പോഴും മറക്കാതെ നിൽക്കുന്നു എന്ന് പറയുന്നതാണ് സത്യം. അത്രമാത്രം പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ഈ ഇടയ്ക്ക് തന്നെ ആഘോഷിച്ച ഒരു താരവിവാഹവുമായി മാറുകയാണ് മീരയുടെ വിവാഹം. ഇതോടെ തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു ശ്രീജുവിനെയും മീരയെയും. എന്നാൽ ശ്രീജുവിന് കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിടേണ്ടി വന്നത്. ഒരു മലയാളി അല്ലാഞ്ഞിട്ട് കൂടി തന്നെ കടുത്ത വിമർശനം നേരിടേണ്ടി വരുന്ന ശ്രീജുവിനെ കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നത്. ഇപ്പോൾ Meera Nandan ആശംസകൾ അറിയിക്കുന്നവരൊക്കെ തന്നെയും ശ്രീജുവിനെ കുറിച്ചും ചോദിക്കുന്നുണ്ട്. മുറുക്കി പിടിക്കും ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് Meera Nandan ചിത്രങ്ങളുമായി തന്നെ. രണ്ടുപേരും ഒരുമിച്ച് കൈകെട്ടി നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. അടുത്തിടെ വിവാഹിതയായ നടി Meera Nandan നിരവധി സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന വ്യക്തിയാണ്. ഇപ്പോഴിതാ പരിഹസിച്ചവർക്ക് മറുപടി എന്നോണം പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് താരം. തന്റെ പങ്കാളിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് മുറുക്കി പിടിക്കും ഇനി അങ്ങോട്ട് എന്ന തലക്കെട്ടോടെയാണ് താരം പോസ്റ്റ് പങ്കുവച്ചത്. പോസ്റ്റിന് കീഴിൽ വിവാഹാശംസകൾ നേർന്ന നിരവധി പേർ എത്തിയിരുന്നു. ഇതോടൊപ്പം നല്ല മറുപടിയെന്നും കമന്റുകളുണ്ട്. എന്നാൽ ഇപ്പോഴും മീരയെ ഭർത്താവ് ശ്രീജുവും പരിഹസിക്കുന്ന കമന്റുകളുണ്ട്. വിവാഹത്തിന് പിന്നാലെ താരത്തിന്റെ ഭർത്താവിന്റെ സൗന്ദര്യം അളന്നുകൊണ്ടായിരുന്നു സൈബർ ആക്രമണത്തിന് തുടക്കം. ഇരുവരും തമ്മിൽ ചേർച്ചയില്ലെന്നും പണമാണ് വിവാഹത്തിന് ആധാരമെന്നുമെല്ലാം പറഞ്ഞ് നിരവധി ആളുകളാണ് സൈബർ ആക്രമണം നടത്തുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ചും നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിച്ചു വരുന്നവരും നിരവധി പേർ തന്നെയാണ്. കഴിഞ്ഞ ജൂൺ 29-നാണ് Meera Nandan വിവാഹിതയായത്. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് മീരയുടെ വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്നത്. ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത് വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതോടെ പ്രേക്ഷകർ ഇവരുടെ വിവാഹ ചിത്രങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങി. അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും തന്നെ ഒരുപോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുമുണ്ട്. ഇതോടെ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം സന്തോഷമായി. കുറേയധികം നാളുകൾക്ക് ശേഷം മീര നാട്ടിലെത്തിയെന്നും പ്രേക്ഷകരെയൊക്കെ കണ്ടതിന്റെ സന്തോഷവുമാണ് പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.